ഓരോ വീടിനും അതിൻ്റെ ശാസ്ത്രപ്രകാരം മാത്രമേ FURNITURE ഇടാവൂ. നമ്മൾ അങ്ങനെ കസ്റ്റമറിനെ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി ഓരോ വീടിനും ആവശ്യമുള്ള രീതിയിൽ എന്താണോ നിങ്ങളുടെ ആവശ്യമുള്ള, ഒരു വീട്ടിൽ ഒരു ബെഡ്റൂമിൽ ഏത് കട്ടിൽ വേണം, അത് എത്ര അടി കട്ടിൽ വേണം, ഒരു അത് മേശ എങ്ങനെ ഇടണം, അലമാര എങ്ങനെ വെക്കണം എന്നൊക്കെ ഉള്ള എല്ലാ നിർദ്ദേശവും കൊടുത്ത് FURNITURE കച്ചവടം ചെയ്യുന്ന കേരളത്തിൽ ഒരേ ഒരു സ്ഥാപനമാണ് കൈപ്പള്ളി.
ഓഫർ ഇല്ല, സാധനത്തിന് വില കുറച്ച് കൊടുക്കത്തില്ല. അങ്ങനെ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു FURNITURE.
യഥാർത്ഥ ശാസ്ത്രപ്രകാരം വിവാഹിതരാവുന്നവര് നാലടിക്ക് മുകളിലുള്ള ഒരു കട്ടിൽ ഉപയോഗിച്ചുകൂടാന്നാണ്. അതായത് ഈ ബന്ധങ്ങളെന്ന് പറയുമ്പോൾ നാലടിക്ക് മുകളിലുള്ളൊരു കട്ടിൽ ഉപയോഗിച്ചുകൂടാ അവർ കുട്ടികൾ ഉണ്ടാവുന്നിടം വരെ. അത് കഴിഞ്ഞിട്ടേ അവർക്ക് അഞ്ചടിയിലേക്ക് പാവും. ഇവിടെ എല്ലാവരും ഇന്ന് വീട് വെച്ചിട്ട് വലിയ ആറേകാൽ ആറിൻ്റെ കട്ടിൽ മേടിച്ച് എല്ലാ മുറിയിലും നിറച്ചിടും. ചെറിയൊരു ശീതസമരം വരും, ഒരു പിണങ്ങും.
അതെ.
ഒരാൾ ആറേകാൽ കട്ടിലിൻ്റെ അങ്ങേ അറ്റത്ത് കിടക്കും, ഒരാൾ ആറേകാൽ കട്ടിലിൻ്റെ അങ്ങേ അറ്റത്ത് കിടക്കും. അപ്പൊ ഇവര് ഒരിക്കലും അടുത്ത് വരാൻ വളരെ വൈകും. പക്ഷെ ഒരു നാലടി കട്ടിലാണെങ്കിൽ അവർ ഒരു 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 തണുപ്പൊന്ന് അടിക്കുമ്പോഴേ അവര് തിരിച്ച് പ്രണയത്തിലേക്ക് വരും വരും വരും.
വരും
ആ സൗ വീണ്ടും അവിടെ സൗഹൃദം ഊട്ടിയുറയ്ക്കപ്പെടും. അവിടെ ആ വളരെ ഭംഗിയായി കുടുംബം മുന്നോട്ട് പോകും.
വരും.
അതുകൊണ്ട് തീർച്ചയായിട്ടും FURNITURE ഇടുന്നതിന് ഒരു വലിയ വലിയ ഘടകം തന്നെയുണ്ട് എന്ന് നമ്മുടെ സമൂഹം അറിയണം.
അത്
നിങ്ങൾ കട്ടിൽ കുറഞ്ഞത് മേടിച്ചാലും നല്ലൊരു മെത്ത വാങ്ങൂ എന്ന് നിർബന്ധിക്കും ഞാൻ. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിതരായി കിടക്കുന്ന എട്ട് മണിക്കൂർ കിടക്കുന്ന ഒരു മെത്ത നല്ലതല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും നല്ല സുഖത്തോടെ ഉണരാൻ പാടാ. അതുകൊണ്ട് നല്ലൊരു മെത്ത സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇഷ്ടം പോലെ മെത്തയുടെ ഒരു സെലക്ഷൻ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ആര് കണ്ടാൽ ഈട്ടിയായിട്ട് തോന്നും, ആർക്ക് വേണമെങ്കിലും ഇത് ഈട്ടിയാന്ന് പറഞ്ഞ് വിൽക്കുകയും ചെയ്യാം.
ആ
പക്ഷെ ഞാൻ ഈട്ടിയല്ല, ഇത് മഹാഗണി കൊണ്ട് ഈട്ടി മോഡൽ ചെയ്തിട്ടിരിക്കുന്നത്.
ചെയ്തേക്കുന്നതാണ്.
ഇതിന് വെറും ഇരുപത്തിയഞ്ച് രൂപയുള്ളൂ.
ഇരുപത്തയ്യായിരം രൂപയേ ഉള്ളൂ.
ഇരുപത്തയ്യായിരം രൂപ, അമ്പതിനായിരം രൂപ പറഞ്ഞാൽ ഇത് കസ്റ്റമർ തരും.
ഓക്കെ. വീട്ടുകളിലെ ഫ്രണ്ടിൽ ഒരു ബെഞ്ച് ഉണ്ടാവും, അത് ഇപ്പോഴത്തെ ഒരു ഒരു ലുക്കിന്റെ ഭാഗമാണ്.
ഉണ്ടാവും. അതെ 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 അതെ
ഇപ്പോൾ സാറേ ഈ ബെഞ്ച് ഫുൾ തേക്കല്ലേ?
അപ്പോഴത്തേക്കാണ് ഞാൻ ആറായിരം രൂപയ്ക്ക് കൊടുക്കും.
തേക്കിൻ്റെ റേറ്റ് എങ്ങനെ സ്റ്റാർട്ട്? ആറായിരം രൂപയ്ക്ക്.
ഓഫർ വേറെ ഒന്നുമില്ല, ഫ്രീ വേറെ ഒന്നുമില്ല.
ആ ഓക്കെ.
ആറായിരം രൂപ.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് നിൽക്കുന്നത്. കൊല്ലം ജില്ലയിലെ പുത്തൂരാണ്, കൈപ്പള്ളി FURNITURE ഫാക്ടറി. അപ്പം ഈ കടയിൽ സ്റ്റാഫില്ല. കടയുടെ പേര് കൈപ്പള്ളി FURNITURE എന്നാണെങ്കിൽ കൂടിയും മാഷിൻ്റെ കട എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ കേരളത്തിലെ പല ആൾക്കാർക്കും അറിയൂ. മാഷ് അകത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഈ കടയിൽ സ്റ്റാഫില്ല, മാഷ് മാത്രമേ ഉള്ളൂ. മാഷ് ഈ കടയിലെ ഓണറാണ്. അപ്പോൾ മാഷിൻ്റെ അടുത്ത് ചോദിക്കാം. മാഷേ നമസ്കാരം. നമസ്കാരം. മാഷ് വിളിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് മാഷ് പ്രത്യേകം പറഞ്ഞു, ഞാൻ ഞാൻ വിളിച്ചിട്ടാണ് വരുന്നത്, ഇല്ല പെട്ടെന്ന് വഴിയിൽ നിന്ന് കണ്ടിട്ടൊന്നുമല്ല വരുന്നത്. സാറേ ഈ കടയിൽ സ്റ്റാഫില്ല, അത് എന്തുകൊണ്ടാണ് സാറേ സ്റ്റാഫില്ലാത്തത്?
അതെ അതെ തീർച്ചയായും. ഇല്ല ഇല്ല, അത് സ്റ്റാഫില്ലാത്തതെന്ന് പറഞ്ഞാൽ സ്റ്റാഫില്ലാതെ ആ സ്റ്റാഫിന് കൊടുക്കുന്ന സാലറി വരുന്ന കസ്റ്റമറിന് കുറച്ച് കൊടുക്കുക.
അത്രേ.
അപ്പോൾ അവർക്ക് തിരഞ്ഞെടുക്കാൻ ഇഷ്ടം പോലെ നിരത്തിയിട്ടുണ്ട്, എല്ലാത്തിനും അതിൻ്റെ വിലയുണ്ട്.
അതെ അതെ എടുക്കാം.
അത് നോക്കി അവർക്ക് തീരുമാനിക്കാം.
അതെ
എനിക്ക് ഇവിടെയുണ്ട്, പിന്നെ എഴുകോണിലുണ്ട്, ഓടനാവട്ടത്തുണ്ട്, കുഴിമതിക്കാടുണ്ട്.
ആ ഓക്കെ. ഇപ്പം എല്ലായിടത്തും ഇത് മാത്രം അല്ല, ഈ കടയുടെ പ്രത്യേകത ഓഫറില്ല, വില കുറച്ച് കൊടുക്കത്തില്ല.
അതെ അതെ ഓഫർ ഇല്ല, അതുപോലെ ബാർഗൈനിങ് ഇല്ല.
ഇല്ല,
ഞാൻ എല്ലാത്തിലും വില നിശ്ചയിച്ചിട്ടുണ്ട്. അത് കസ്റ്റമർ തന്നെ നോക്കി കണ്ട് തീരുമാനിച്ചതിന് ശേഷം അവർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ അടുത്തുണ്ടാവും, അല്ലെങ്കിൽ അടുത്ത ഷോപ്പിലുണ്ടാവും. ഫോൺ വഴിയായാലും വിളിക്കുക, തീരുമാനിക്കുന്നു, അവർക്ക് സാധനം അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു.
എത്തിച്ചേരും. ഇപ്പം ഓഫർ ഇല്ല, സാധനത്തിന് വില കുറച്ച് കൊടുക്കത്തില്ല. അങ്ങനെ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഫർണിച്ചർ. സാറേ അങ്ങനെ പറഞ്ഞ നമ്മൾ ഒരു കട്ടിലിൽ സ്റ്റാർട്ട് ചെയ്യും.
അതെ അതെ, കട്ടില്ല.
എന്തുകൊണ്ടാണ് ഓഫർ ഇല്ലാത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരാം.
അല്ല അല്ല, തീർച്ചയായും എന്തുകൊണ്ടാണ് ഓഫർ ഇല്ലാത്തതെന്ന് മനസ്സിലാക്കാം.
വാ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം കട്ടിലുകൾ അല്ലേ ഫുള്ള് സാറേ തേക്കല്ലേ കൂടുതലും?
അതെ അതെ, തേക്കിൻ്റെ മാത്രമാണ്.
ഓക്കെ, ഇതൊരു തേക്കിന്റെ കട്ടിലാണ് അല്ലേ?
ഇതൊരു തേക്കിൻ്റെ ഡബിൾ കട്ടിലാണ്.
ആ
ഈ തേക്കിൻ്റെ ഡബിൾ കട്ടിലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പക്ഷേ ഇത് മാർക്കറ്റിൽ പതിനയ്യായിരം രൂപ വിലയുണ്ട് ഒരു തേക്കിൻ്റെ ഡബിൾ കട്ടിലിന്.
ആ ആ പതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
പക്ഷേ ഞാൻ പത്ത് രൂപയ്ക്ക് കൊടുക്കും കൊടുക്കും അല്ലാതെ ഇത് പ പതിനയ്യായിരം രൂപയുടെ കട്ടിൽ പത്ത് രൂപയ്ക്കല്ലാതെ പതിനഞ്ചിന് കൊടുത്തിട്ട് ഒരു മെത്ത ഫ്രീ എന്ന് പറയാൻ എന്നെ കൊണ്ടാവില്ല.
ആ ഇല്ല,
ആ ജനങ്ങൾ അഞ്ച് രൂപ കുറച്ച് മേടിച്ചിട്ട് നല്ലൊരു മെത്ത മേടിച്ച് കിടക്കട്ടെ മാഷെ.
അതെ, വളരെ പ്രത്യേകതയാണ്.
ആ നല്ലൊരു മെത്ത മേടിച്ച് കിടക്കട്ടെ. ഏ അതെ, അതുകൊണ്ട് എൻ്റെ പതിനഞ്ച് രൂപയുടെ കട്ടിൽ ഞാൻ പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നു.
ഓക്കെ,
അതിൻ്റെ കൂടെ ഒരു ഫ്രീയും ഇല്ല.
ഫ്രീയും ഇല്ല, ഇതിനകത്തുണ്ട് പതിനായിരം രൂപ എന്ന് എഴുതിയിട്ടുണ്ട്, അതിനോട് ബാർഗൈനിങ് ഇല്ല, വിലക്കുറവ്.
അതെ, ഉണ്ട്, ഇല്ല.
ഈ കട്ടിലോ സാറേ?
അത് സിംഗിളാണ്.
ആ
ഇതിൻ്റെ പിന്നെ വില ഞാൻ കൊടുക്കുന്ന വില എട്ട് രൂപയ്ക്കാണ്.
എണ്ണായിരം രൂപയ്ക്ക്.
എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കുവാണ്. ഫ്രീ ഒന്നുമില്ല, ഫുൾ തേക്കാണ്.
ആ ഓക്കെ,
എണ്ണായിരം രൂപയ്ക്ക് ഈ മാർക്കറ്റിൽ എവിടെയും അവർക്കൊരു സിംഗിൾ കട്ടിൽ വാങ്ങാൻ പറ്റില്ല. അത് അതുകൊണ്ട് ഞാൻ അതിനകത്തൊരു മെത്ത ഇട്ട് കൊടുക്കുന്നില്ല.
തേക്കിനായിട്ട് കിട്ടത്തില്ല,
ആ വിലക്കുറവ് കൊണ്ട് അവർ നല്ല മെത്ത മേടിച്ച് കിടക്കട്ടെ. ആ പക്ഷേ ഇത് പിന്നെ ഫാമിലി കോട്ടാണ്. ആറേകാൽ അഞ്ചാണ് ഇതിൻ്റെ അളവ്, ഫാമിലി കോട്ടാണ്. പക്ഷെ മാർക്കറ്റ് ഇരുപതിനായിരം രൂപ വിലയുള്ള ബെഡ് ഈ കട്ടിൽ നമ്മൾ കൊടുക്കുന്നത് പതിമൂന്നായിരം രൂപയ്ക്ക്. പന്ത്രണ്ട് തൊള്ളായിരത്തിനാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. പന്ത്രണ്ട് തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കുക. ഇരുപത് രൂപ മാർക്കറ്റിൽ ഈ കട്ടിലിന് വിലയുണ്ട് മാഷെ. ഫുള്ള് തേക്കാണ്, ഫുള്ള് തേക്കാണ്. ഈ അതുപോലെ നമ്മൾ ഈ പറയുന്ന എല്ലാം തേക്കെന്ന് പറഞ്ഞാൽ ഫുള്ള് തേക്കായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിന് മാർക്കറ്റിൽ നാൽപ്പത് രൂപ വിലയുണ്ട് മാഷെ.
വിലയുണ്ട്. ആ ആ
ആ ഞാൻ മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കും.
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് അല്ലേ? മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക്.
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കും.
ഓക്കെ,
വീട്ടിലെത്തിച്ച് നമ്മൾ കൊടുക്കും.
എവിടെയാണെങ്കിലും
ഈ ഒരു ഒരു അമ്പതിനായിരം രൂപയ്ക്ക് മേളിൽ പർച്ചേസ് ആണ് കേരളത്തിൽ എവിടെയും കൊടുക്കും.
ഓക്കെ
അല്ലെങ്കിൽ ജില്ലയിൽ എവിടെയും ഞാൻ ഒരാഴ്ച ഉള്ളെങ്കിലും കൊടുക്കും കൊടുക്കും.
കൊടുക്കും കൊടുക്കും. ഓക്കെ, ഇപ്പം സാറേ ദിവാങ്കോട്ട്, ഇത് എന്തോ കൊണ്ട് തേക്കുഡാണ്, തേക്കുഡായിരുന്നു.
അതെ അതെ, തേക്ക് തന്നെ. ആ ഇത് നമ്മൾ അഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കും.
ആ ഇതിൻ്റെ അയ്യായിരത്തി തൊള്ളായിരം രൂപ
ആ ഞാൻ കേരളത്തിലെ എല്ലാ FURNITURE വ്യാപാരികളുടെയും വെല്ലുവിളിക്ക് അഞ്ച് തൊള്ളായിരത്തിന് തേക്കിൻ്റെ ദിവാങ്കോട്ട് കൊടുക്കാമോ? ആർക്കും പറ്റത്തില്ല. പക്ഷേ ഇതിനകത്ത് ഇനി ആള് വന്ന് എനിക്ക് നൂറ് രൂപ കുറയ്ക്കുമെന്ന് വെച്ചാൽ ഞാൻ കുറയ്ക്കില്ല.
വെല്ലുവിളി. ആ ഓക്കെ
ഇതെൻ്റെ വില ഇതാണ്. ആ ഇത് ഇത് ഓഫറും ഇല്ല, വേറെ ഫ്രീയും ഇല്ല.
ഓക്കെ.
ഇത് ഇത് സത്യസന്ധമായി ഉള്ള കച്ചവടം. അല്ലാതെ നമ്മൾ മാഷെ ഇത് പറയുകയാണ്, ഇത് ആണ്ടേ ഇതിന് ഒരു ദിവാങ്കോട്ടിന് നിങ്ങൾക്ക് ഒരു കട്ടിൽ ഫ്രീ.
ആ
അപ്പോൾ സാധാരണ ജനത്തിനറിയാം ഈ ഇവൻ ദിവാങ്കോട്ടിന് ഒരു കട്ടിൽ എവിടുന്ന് ഫ്രീ കൊടുക്കും എന്ന്.
അപ്പോൾ ഓഫറും ഇല്ല, വിലയും കുറയ്ക്കത്തില്ല. ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് റേറ്റ് തേക്കിൻ്റെ ദിവാങ്കോട്ട് അല്ലേ?
അതെ, അഞ്ച് തൊള്ളായിരം, ആറ് തൊള്ളായിരം, ഏഴ് തൊള്ളായിരം പോലെ മോഡൽ വ്യത്യാസം വരുമ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്.
അഞ്ച് പല പല റേറ്റ് ഉണ്ട്. ഇപ്പം ഇവിടുത്തെ അലമാരകൾ അല്ലേ, വാർഡ്രോബ്സ്.
അതെ അതെ അതെ
അപ്പം ഇതിന് ഈ പറഞ്ഞ പോലെ ഇതിനും ഓഫറൊന്നുമില്ല, പത്ത് പൈസ വില കുറച്ചും തരത്തില്ല. പക്ഷേ ഇതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
അതെ അഞ്ച് തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരം.
അയ്യായിരത്തി തൊള്ളായിരം അയ്യായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ്
അത് പതിനഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്ന കേരളത്തിൽ ഒരേ ഒരു കട. എല്ലാവർക്കും പറ്റുമെങ്കിൽ ചെയ്താട്ടെ. പതിനഞ്ച് അത്ര ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വെച്ചാണ് നമ്മളിത് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ആ പതിനഞ്ച് വർഷം വാറണ്ടിയാണ് കൊടുക്കുന്നത്.
പതിനഞ്ച് വർഷം വാറണ്ടി. ഇതിനകത്ത് സാർ റേറ്റും കുറച്ച് തരത്തില്ല കേട്ടോ.
അതില്ലേ, ആറ് തൊള്ളായിരം, അഞ്ച് തൊള്ളായിരം, ഏഴ് തൊള്ളായിരം ഇതേ രീതിയിലാണ് നമ്മളിത് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇത് തന്നെയല്ല, ഒരുപാട് കാറ്റഗറിയിൽ അലമാരകൾ വെറൈറ്റി അല്ലേ, ഒരുപാട് കാറ്റഗറിയിൽ ഒരുപാട് വ്യത്യസ്തമായ മോഡൽസ് മോഡൽ ഈ സെറ്റി കോർണർ സെറ്റികൾ ഒരുപാട് മോഡൽസ് കോർണർ സെറ്റി ഉണ്ട്.
അതെ അതെ, ഇഷ്ടം അത് ഇഷ്ടം മാതിരിയുണ്ട്, ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഇതെല്ലാം തേക്കിൻ്റെ അല്ലേ സാറേ?
എല്ലാം തേക്കിൻ്റെ, തേക്കിൻ്റെ മാത്രം വിൽക്കുന്നൊരു കടയാ.
തേക്കിൻ്റെ കടയാണ്. അപ്പോൾ തേക്കിൻ്റെ മാത്രമാണ്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ വില, മാർക്കറ്റ് വില ഏകദേശം എത്ര ഉണ്ടാവും?
ഇത് പക്ഷേ ഇത് ഡിപ്പോ തേക്കാണ്.
ആ
ഇത് ഒരു വ്യത്യസ്തമായ മോഡലിൽ നമ്മൾ ചെയ്തിട്ടേക്കുന്ന, എനിക്ക് തോന്നുന്ന ഒരു ഐഡിയയിലാണ് നമ്മളിത് രൂപകൽപ്പന ചെയ്യുന്നത്.
ചെയ്തേക്കുന്നത്. ഓക്കെ
അങ്ങനെ ഇത് മാർക്കറ്റിൽ ഞാൻ പഠി ഒരു സാധനം നമ്മൾ ചെയ്തിടുമ്പോൾ ഞാൻ മാർക്കറ്റിൽ പത്ത് കട കയറി ഇറങ്ങി പഠിച്ചതിന് ശേഷമാണ് വില നിശ്ചയം.
ഓക്കെ ആ
ഇത് മാർക്കറ്റിൽ നാൽപ്പത്തിയാറ് രൂപ വിലയുണ്ട് മാഷേ.
വിലയുണ്ട്.
ആ ഞാൻ ഞാനിത് ഇരുപത്തിയാറായിരം രൂപയ്ക്ക് കൊടുക്കും.
നാൽപ്പത്തി ആറായിരം രൂപ വിലയുണ്ട്. ഇരുപത്തി ആറായിരം രൂപയ്ക്ക്.
ഇരുപത്തിയാറായിരം രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ, ഇരുപത്തി ആറായിരം രൂപയ്ക്കാണ് തേക്കിൻ്റെ കോർണർ സെറ്റ്. ഇതും വാറണ്ടി ലൈഫ് ടൈമാ?
അതെ അതെ, എൻ്റെ ഈ കുഷൻ ഒഴിച്ച് തടിക്ക് ലൈഫാണ് ഞാൻ കൊടുക്കുന്ന വാറണ്ടി.
Life time warranty, life time warranty.
ആ Cushion അവരവർ സൂക്ഷിച്ചോണം.
Okay,
അത് ഇത് എനിക്ക് വേണമെങ്കിൽ വാറണ്ടി കൊടുക്കാമെന്ന് പറയാം. ഇത് പിന്നെ ഇത് കസ്റ്റമറാണ് സൂക്ഷിക്കേണ്ടത്.
അതെ അതെ,
അവരത് നശിപ്പിച്ചിട്ട് ഞങ്ങൾ ശരിയാക്കാൻ പറഞ്ഞാൽ എന്നെ കൊണ്ട് ശരിയേ പറയാൻ പറ്റൂ, ശരിയേ ചെയ്യൂ.
വിൽക്കാനും പറ്റത്തില്ല.
അത് ഇരുപതിനായിരം രൂപയ്ക്ക് നമ്മളിത് കൊടുക്കുന്നു, ഇരുപതിനായിരം രൂപയ്ക്ക്.
ഇരുപതിനായിരം രൂപയ്ക്ക്. ഓക്കെ,
അതാണ്. അത് ഇനി വാങ്ങാൻ വരുന്നൊരു കസ്റ്റമർ ഇനി എന്ത് കുറയുമെന്നൊരു ചോദ്യം ഇങ്ങോട്ട് വേണ്ട.
വേണ്ട. ഇതും തേക്കിൻ്റെയാണ് സാറേ.
ഇതിന് ഇരുപതിനായിരം രൂപ തന്നെ.
ഓക്കെ,
അതെ, അതാ ഇവിടെ ഇതിന് ഓഫറോ അല്ല ഇനി ഒരു ഫ്രീയോ അല്ല ഇതിനൊരു ചീപ്പോ ഫ്രീയോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇതിന്റെ വില ഇരുപതിനായിരം രൂപ.
ഇരുപതിനായിരം രൂപയ്ക്ക് തേക്കല്ലേ ഇത്?
അതെ,
ഇത് തേക്കിൻ്റെ സെറ്റാണ്. ഇരുപതിനായിരം രൂപയാണ്. ഇതിനകത്ത് ഓഫറില്ല, വിലക്കുറവില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഫിക്സഡ് റേറ്റ് ഇരുപതിനായിരം ഇരുപതിനായിരം സെറ്റികളൊക്കെ വരുന്നത്
അതെ, ഫിക്സഡ് ഇരുപത് ഇരുപതിനായിരം രൂപ. ഇതൊക്കെ ഇത് ഇരുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കും മാഷേ. അത് ഇരുപത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കും.
ഇരുപത്തെണ്ണായിരം രൂപയ്ക്ക്. ഇരുപത്തെണ്ണായിരം രൂപയ്ക്ക് ഇതുണ്ടോ, ലക്ഷറി സെഗ്മെന്റിൽ വരുന്നതാണ്.
അതെ, ആ അതെ, ഇരുന്ന് നോക്കിയാൽ എങ്ങനെയുണ്ട്?
അത്യാവശ്യം ലക്ഷറിയാണ്, അടിപൊളി കേട്ടോ, അടിപൊളിയാണ്.
ആ ആ ഇരുപത്തി അത് നമ്മൾ അത് ചെയ്യുന്ന എല്ലാം വൃത്തിയായിട്ടായിരിക്കും, നന്നായിട്ടായിരിക്കും.
ഇരുപത്തി എണ്ണായിരം രൂപ. ആ
അത് ആ രീതി.
ഓക്കെ. ഇപ്പം ഈ കട്ടിൽ ഇപ്പം അത്യാവശ്യം ലക്ഷറി സെഗ്മെന്റിൽ വരുന്ന കട്ടിലാണ് അല്ലേ സാറേ?
അതെ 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 അതെ, അപ്പുറത്തും ഉണ്ടല്ല, അതെ ഉണ്ട്, പിന്നെ ഇവിടെയുണ്ട്, ഉണ്ട്.
ഒത്തിരി ഫീച്ചേഴ്സ് ഉണ്ട് ഇതിനകത്ത്, ഒത്തിരി സ്പേസ്, സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്, പിന്നെ അടിയിലുണ്ട് അല്ലേ?
ആ അതെ അതെ
അടിയിലുണ്ട്. ഇതുണ്ടല്ലേ, ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, ഒത്തിരി സ്പേസ് ഉള്ള ഇത് തേക്കല്ലേ?
അതെ അതെ, ഡിപ്പോ തേക്ക.
ഡിപ്പോ തേക്ക, ഫുൾ തേക്കിൻ്റെ സാധനമാണ്. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് സാറേ?
ഇത് ഞാൻ അത് മെമ്മറി ഫോമിൻ്റെ ആറിഞ്ച് കനമുള്ള ഏറ്റവും നല്ല ഇരുപത്തിനാലായിരം രൂപ വിലയുള്ള ബെഡോട് ഇട്ട് ഈ കട്ടിൽ സെറ്റാക്കി കൊടുക്കുന്ന വെറും അമ്പത് രൂപയ്ക്കാണ്, അമ്പതിനായിരം രൂപയ്ക്കാണ്.
അമ്പതിനായിരം രൂപയ്ക്ക്. അപ്പോൾ ഈ കട്ടിൽ മെത്ത ഉൾപ്പെടെ അല്ലേ?
ഈ മെത്ത ഉൾപ്പെടെ, ഇത് ലോക്കൽ മെത്ത അല്ല, അത് ആറിഞ്ച് കനമുള്ള ഫോം മെത്ത ഇട്ടിട്ട് പത്ത് വർഷം വാറണ്ടിയുള്ള, അതെ, അമ്പതിനായിരം രൂപയാണ്.
അല്ല, ഓക്കെ, ആ ഓക്കെ, പത്ത് വർഷം വാറണ്ടി ഉള്ള. ഓക്കെ, ഇതെല്ലാം കൂടെ സാറ് കൊടുക്കുന്നത് അമ്പതിനായിരം രൂപയ്ക്കാണ്. ഇതുപോലുള്ള ഈ അത് ഇത് കണ്ടില്ലേ, ഡിപ്പോ ഈ ഒരു
അതെ, അത് ഡിപ്പോത്തേക്ക് ചെയ്താ ആനക്കൊമ്പിന്റെ മോഡലിലൊക്കെ ചെയ്തെടുത്തിരിക്കുകയാണ്.
ഈ ഒരു കട്ടിലുണ്ട്. ഇത് ഭയങ്കര രാജകീയ പ്രൗഢിയുള്ളൊരു കട്ടിലാണ് അല്ലേ?
അതെ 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 അതെ, മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ കിടക്കുന്ന കട്ടിൽ പോലെ ഇരിക്കുക.
ആനക്കൊമ്പിൽ അതിൻ്റെ ആ തൂൺ ഭയങ്കര വർക്ക് ചെയ്തേക്കുന്ന കട്ടിലാണ്. ഈ കട്ടിലിന്റെ റേറ്റ്, ഇത് മെത്ത ഉൾപ്പെടെയാ സാറേ?
മെത്ത ഉൾപ്പെടെ, ഇത് മെത്ത ഉൾപ്പെടെ ഞാൻ മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
ഇതിന്റെ റേറ്റ് ഒന്ന് പറഞ്ഞു സാറേ. മുപ്പത്തയ്യായിരം രൂപയ്ക്ക്.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ആറിഞ്ച് കനമുള്ള സ്പ്രിങ് ബെഡാ.
ഓക്കെ,
ആറിഞ്ച് കനമുള്ള സ്പ്രിങ് ബെഡും കട്ടിലൂടെ ചേർന്ന് ഞാൻ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഈ കട്ടിലും ഈ സ്പ്രിങ് ബെഡും എല്ലാം കൂടെ ചേർത്ത് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഈ ഒരു കട്ടിൽ പണിഞ്ഞെടുക്കുന്നത് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. തേക്കിനകത്തല്ലേ എത്ര രൂപയാണെന്ന് ആലോചിച്ച് നോക്കണം.
അതെ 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 അതെ
ആറ് ചെയറിന്റെ ഒരു ഡൈനിങ് ടേബിൾ. ഇത് അത്യാവശ്യം മൊത്തം തടിയാണ്, ഭയങ്കര വർക്കാണല്ലേ സാറേ?
അതെ അതെ മൊത്തം തടിയാണ്.
ഇത് സാറേ മനസ്സിലോ ചെയറൊക്കെ നോക്ക്, ഭയങ്കര വർക്കാണ് സാറേ.
ചെയർ തന്നെ കാണുമ്പോൾ മനുഷ്യൻ അറിയാമല്ലോ, എൻ്റെ വർക്കുകൾ കാണുമ്പോൾ അറിയാമല്ലോ. അതെ
ഇത് എല്ലാ കടകളിലും സാറിന് അതിന് വേണ്ടി ഗ്ലാസും പെബിൾസ് ഒക്കെ ഇട്ടിട്ടാണ് സാറിന് വെക്കുന്നത്.
അതെ.
ഇവിടെ എന്താ ഗ്ലാസ് ഇല്ലാത്ത?
ഞാൻ ഒന്നിനും മാഷ് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഡൈനിങ് ടേബിളിന് ഗ്ലാസ് വെച്ചിട്ടില്ല.
വെച്ചിട്ടില്ല.
കാരണം ഗ്ലാസ് വെച്ചാൽ വരുന്ന കസ്റ്റമറിന് തടി കാണാൻ പറ്റില്ല.
ആ
ഗ്ലാസ് പൊക്കി തടി എന്തായാലും കാണാൻ പറ്റില്ല.
ഓക്കെ
അപ്പം നമ്മുടെ കസ്റ്റമർ തടി കണ്ടെടുത്തതിന് ശേഷം നമ്മൾ ഗ്ലാസ് ഇട്ട് കൊടുക്കും.
ഓക്കെ.
അതെ അതെ അതെ
ഇവിടെ നിന്ന് നോക്കിയാൽ ഇതുണ്ടോ, ഇതിന്റെ വർക്ക് ഗംഭീര വർക്കാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഇതിന്റെ ഒരു ചെയറിൽ പോലും ചെയ്തിരിക്കുന്ന വർക്ക് ഉണ്ടോ?
അതെ തീർച്ചയായിട്ടും.
ഇത്രയും വർക്ക് ചെയ്ത ചെയർ.
ഇതിൻ്റെ ആ ഡൈനിങ് ടേബിളിൻ്റെ കാല് ശ്രദ്ധിച്ചറിയാം മാഷേ, ആ കാല് ചെയ്തതിന് ഓരോ കാലിനും അഞ്ച് തച്ച് വർക്കായതാണ് ആ കാല് മാത്രം.
ഓക്കെ, കാല് മാത്രം. ഓക്കെ, ഗംഭീര സംഭവം കിട്ടും. ഇതും ഈ പറഞ്ഞ പോലെ വളരെ അഫോർഡബിൾ പ്രൈസിന്
ആ അതെ, ഞാൻ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഗ്ലാസ് കൂടി ഇട്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കും.
ഈ സാധനം മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഗ്ലാസും കൂടി ഇട്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഈ സാധനം എത്തിച്ചു തരും.
ആ സാധനം കൊണ്ടുതരും, എത്തി.
ഓക്കെ, അപ്പം കേരളത്തിൽ എവിടെ ആയാലും മാഷിനെ വിളിച്ചാൽ മതി. മാഷി ഇതിനെ പറ്റിയിട്ട് ഫർണിച്ചർ എങ്ങനെ വാങ്ങണം, എങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കണം എന്നതിനെപ്പറ്റി ഡീറ്റെയിൽ മാഷ് പറഞ്ഞു തരും അല്ലേ മാഷേ?
തീർച്ചയായും തീർച്ചയായും വാങ്ങിയില്ലേലും വന്നാൽ എന്ന് വേണ്ടുന്ന എല്ലാ നിർദ്ദേശവും ഞാൻ തരും.
ആ കൊടുക്കും. അപ്പം മാഷ് ഏകദേശം മുപ്പത്തിയഞ്ച് വർഷത്തോളം ഫർണിച്ചർ ഫീൽഡ് മേഖലയിൽ നിൽക്കുന്ന ആളാണ്, ഒരു അധ്യാപകനാണ്.
തീർച്ചയായും.
ഒരു ഫർണിച്ചർ വീട്ടിൽ എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് വരെ ഒരു ഒരു ശാസ്ത്രം ഉണ്ടല്ലോ എല്ലാത്തിനും. ആ ശാസ്ത്രം നിങ്ങളോട് വ്യക്തമായിട്ട് സാർ പറഞ്ഞു തരും.
അതെ അതെ അതെ
സാറിൻ്റെ ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുത്തൂടെ?
അതെ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
വീഡിയോയിൽ ഫോൺ നമ്പർ കൊടുക്കാം. അപ്പോൾ കൈപ്പള്ളി ഫർണിച്ചർ സാർ എവിടെയൊക്കെ ബ്രാഞ്ച് എന്നോട് പറഞ്ഞ്.
കൈപ്പള്ളി ഫർണിച്ചർ കുഴിമതിക്കാടാണ് ഹെഡ് ഓഫീസ്.
ഓക്കെ, ആ ആ പുത്തൂരുണ്ട്.
ഓടനാവട്ടത്തുണ്ട്, എഴുകോണുണ്ട്, പുത്തൂരുണ്ട്. ഞാൻ മെത്തയെക്കുറിച്ച് എൻ്റെ കസ്റ്റമറോട് നല്ല ക്ലാസ് കൊടുക്കാറുണ്ട്. എല്ലാവരും വന്ന് വളരെ കൂടിയ കട്ടിൽ വാങ്ങും, പക്ഷെ മെത്തയ്ക്ക് പ്രാധാന്യം കൊടുക്കാതെ ഏറ്റവും കുറഞ്ഞൊരു മെത്ത വാങ്ങും. ഇത് പാടില്ല, നിങ്ങൾ കട്ടിൽ കുറഞ്ഞത് മേടിച്ചാലും നല്ലൊരു മെത്ത വാങ്ങൂ എന്ന് നിർബന്ധിക്കും ഞാൻ. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിതരായി കിടക്കുന്ന എട്ട് മണിക്കൂർ കിടക്കുന്ന ഒരു മെത്ത നല്ലതല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും നല്ല സുഖത്തോടെ ഉണരാൻ പാടാ. അതുകൊണ്ട് നല്ലൊരു മെത്ത സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇഷ്ടം പോലെ മെത്തയുടെ ഒരു സെലക്ഷൻ വെച്ചിരിക്കുന്നത്. അത് സക്സസ് ആണ് മാഷെ. എല്ലാവരും ഞാൻ പറയാറുള്ളത് പോലെ ഇന്ന് മെത്തയ്ക്ക് നല്ല പ്രാധാന്യം കൊടുത്ത് നല്ല മെത്തകൾ വാങ്ങുന്നുണ്ട്. കട്ടിലാരും കിടക്കുന്നില്ല, എല്ലാവരും കട്ടിൽ വാങ്ങുന്നുണ്ട്. പക്ഷേ കട്ടിൽ അവിടെ ഇട്ടിട്ട് അതിൻ്റെ മേ നമ്മൾ വാങ്ങുന്ന മെത്തയെ താങ്ങാനൊരു ഉപകരണം മാത്രമാണ് കട്ടിൽ. പക്ഷേ എല്ലാവരും കട്ടിലിന് പ്രാധാന്യം കൊടുക്കുകയും മെത്തയ്ക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യാതിരിക്കുമ്പോഴാണ് ഞാനിത് പറഞ്ഞത്. അത് സക്സസ് ആയിട്ട് എൻ്റെ കടയിൽ വരുന്നവരെല്ലാം നല്ല മെത്ത വാങ്ങുന്നവരാണ്.
കേരളത്തിലെ ഒരേ ഒരു സ്ഥാപനം. ഇപ്പോൾ ഒരു ബെഡ്റൂമിൽ ഒരു കട്ടിൽ എങ്ങനെ ഇടണമെന്ന് വരെ സാർ അല്ലേ? സാറ് മാത്രമേ പറയത്തുള്ളൂ അങ്ങനെ.
ആ അതെ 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 അത് ശാസ്ത്രപ്രകാരം തന്നെയാണ്.
അതെ
അത് ജനങ്ങൾക്ക് അറിയാം. നമ്മൾ ഇഷ്ടം പോലെ ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഇഷ്ടം പോലെ ഇന്നും കൊടുത്തോണ്ടിരിക്കുക.
അതെ
അപ്പൊ അതെല്ലാം നമ്മൾ വന്ന ഉടനെ ഒരു കസ്റ്റമറിനെ എങ്ങനെ ഇതെല്ലാം കൂടെ വാരി അയാളുടെ വീട്ടിലെത്തിക്കാൻ നല്ല ചിന്തിക്കുന്നത്.
ആ
ആദ്യം അവരെ പരിചയപ്പെട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് അവരുടെ വീടിൻ്റെ രീതി, അവരുടെ വീട് എങ്ങോട്ടാണ് സ്ഥിതി ചെയ്യുന്നത്, കിഴക്കോട്ടാണോ തെക്കോട്ടാണോ പടിഞ്ഞാറോട്ടാണോ, ഇങ്ങനെ എല്ലാം അറിഞ്ഞ് അവരുടെ വീടിൻ്റെ ബെഡ്റൂം, ബെഡ്റൂമിൻ്റെ വലിപ്പം, ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർക്ക് നമ്മൾ FURNITURE നിശ്ചയിക്കുന്നത്. ആ സമാ അതെ ആ അതെ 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 അത് നമ്മൾ കച്ചവടത്തിനുപരി ഒരു സൗഹൃദത്തിലൂടെ അവർക്ക് നല്ല രീതിയിൽ ആ കുടുംബം നടന്നു പോകണം.
ഒരു FURNITURE ഡോക്ടറാണ് അല്ലേ?
ആ അതേ രീതിയിൽ നമ്മൾക്ക് ആ വീട്ടിന് ഐശ്വര്യം വരുന്ന രീതിയിൽ ഒരു വീടിൻ്റെ ഐശ്വര്യം FURNITURE.
അതെ
ആ നമ്മൾ എത്ര എത്ര കളർഫുള്ളാക്കിയ ഒരു വീട് ചെയ്താലും വീടിനകത്തേക്ക് കയറുമ്പോൾ ഒരു ഫർണിച്ചറിൻ്റെ ആ ആ നിലവാരവും ആ ഫർണിച്ചറിൻ്റെ പിന്നെ ക്രമീകരിച്ചിരിക്കുന്ന രീതിക്ക് ഒരു ഘടനയുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കപ്പെടും.
അതെ ഓക്കെ.
അത് വലിയ കൂടിയ FURNITURE ഇടണമെന്നില്ല, നമ്മൾ അത് വളരെ ശ്രദ്ധയോടെ ചെയ്യണമെന്ന് മാത്രം അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി FURNITURE കൊടുക്കുന്ന ഒരു കടയാണിത്.
ആ
ഒരു കട.
ഒരേ ഒരാൾ ഈ സാറിനായിട്ട് ഇതിന് മുന്നേ സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നം ഉടലെടുക്കുന്നത് കട്ടിലാണ്, തീരേണ്ടത് കട്ടിലാണ് അല്ലേ സാറേ?
അതെ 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 അത് അത് ശരിയായൊരു വസ്തുതയാണ് മാഷേ. ഒരു ഒരു ഇന്നത്തെ പലർക്കും അറിയില്ല ഒരു ബെഡ്റൂമിൽ എത്ര വലിപ്പമുള്ള കട്ടിൽ വേണമെന്ന്. അത് എൻ്റെ ഇന്ന് FURNITURE വാങ്ങിയില്ലേലും ഒരു FURNITURE എങ്ങനെ ചെയ്യണമെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കും തീർച്ചയായിട്ടും.
കൊടുക്കും, വാങ്ങണം നിർബന്ധമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. എൻ്റെ കയ്യിൽ വാങ്ങണമെന്ന് ഇവിടെ വരിക മാഷ്, ഞാൻ ഇച്ചിരി FURNITURE വാങ്ങിപ്പോയി, അത് എൻ്റെ വീട്ടിൽ എങ്ങനെ ഇടണം, ഞാൻ കൃത്യമായി വേണമെങ്കിൽ അവിടെ പോയി അത് പറഞ്ഞു കൊടുക്കും.
ആ കൊടുക്കും.
ആ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്.
ഓക്കെ.
ഉണ്ട്.
അത് കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇവിടുന്ന് FURNITURE വാങ്ങിയില്ല.
അതെ അതെ അതെ
നിങ്ങൾ എവിടുന്ന് FURNITURE വാങ്ങിയാലും മാഷിൻ്റെ അടുത്ത് സമീപിച്ചാൽ മതി, മാഷ് അത് എങ്ങനെ ഇടണമെന്ന് അങ്ങനെ പറയുന്ന കേരളത്തിൽ ഒരേ ഒരാൾ മാഷ് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും ഞാൻ അത് സത്യസന്ധമായി ചെയ്തു കൊടുക്കും. കാര്യം അവിടെ നമ്മുടെ ഇന്ന് FURNITURE വാങ്ങിയോ വാങ്ങിയില്ലയോ എന്നുള്ളതല്ല, ഒരു സൗഹൃദം എനിക്ക് കിട്ടുന്നു എന്നുള്ളതാണ്.